ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡ്. നിങ്ങൾ വരണ? ബാ ബാ. ആദ്യം നീ പോയിട്ട് വാ, എന്നിട്ട് നമ്മൾ വരാം. എന്നാ ശരി. ടണ്ടടേ. ഹായ് അമ്മ, ഹായ്. ഇവ ഇതെങ്ങോട്ട് കേറി പോണേ? ഇതുവഴിയല്ലല്ലോ കേറേണ്ടേ, ഇതുവഴി വരണതല്ലേ? ആ, അത് ശരിയാണല്ലോ. ലാ, ലാ. അയ്യോ, എങ്ങനെയുണ്ട്? വാ, നമുക്ക് കളിക്കാം. എടാ മണ്ട, നീ എന്തായി കാണിക്കുന്നേ? എന്തേ കണ്ടൂടെ? എടാ നീ, എടാ ഇതുവഴിയല്ല കേറണ്ട, അതുവഴി വേറെ വഴിയുണ്ട്, അതിലേ പോയി ഇങ്ങനെ വരണം. പിന്നെ പിന്നെ. അയ്യടാ, നിനക്ക് എന്തിനടാ? നിനക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതുവഴിയല്ല പോവേണ്ടെന്ന്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കളി, എന്നെ പറയണെന്തിന്? ഞാൻ ഇനിയും പോവും. എന്നാ പോ നീ. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നോ, ഞാൻ പോകാൻ പോണ്. ആരെടാ നീ? ഞാനോ? ഏത് ഞാൻ? ഞാൻ തന്നെ. ഞാൻ ഒരു കുട്ടി. കുട്ടിയാണോ പട്ടിയാണോ എന്ന് എനിക്ക് കണ്ടാ അറിയാം. നീ എങ്ങോട്ടേക്കാ പോകുന്നേന്നാ ചോദിച്ചേ? അത് ഞാൻ റൈഡിൽ കളിക്കാൻ പോണ്. ആരോട് ചോദിച്ചിട്ട്? അത് അവരുണ്ടല്ലോ, ഞാനും. എടേ, നമ്മൾ ചോദിച്ചിട്ടല്ലേ വന്നേ, പറഞ്ഞോടാ. അമ്മച്ചി ആര്? ഞങ്ങളുടെ പൈസ കൊടുത്തിട്ടാ വന്നേ. ആരെടി നിന്റെ അമ്മച്ചി? ഞങ്ങളുടെ ടീച്ചറാ ഞങ്ങളെ കൊണ്ടുവന്നെ. ഞങ്ങൾ ടീച്ചറിന്റെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ട്. ആഹാ, അങ്ങനെ കണ്ടവളമാരിൽ പൈസ കൊടുത്താ ഇവിടെ ഞാൻ കേട്ടില്ല. അതിന് നിങ്ങളാരാ? ഞാനാ ഈ റൈഡിന്റെ ഓണർ. ഈ ഓണറോ? എന്താണ്ടി നീ ഓണർ എന്ന് കേട്ടിട്ടില്ലേ? പൈസ തന്നിട്ട് ഞാൻ ഇവിടെ കയറ്റി വിടൂ. ഇവര് കള്ളിയാണെന്നാ തോന്നണേ. ആരാടാ കള്ളി? എന്റെ ദൈവമേ, ഇവര് കേട്ടോ? പാമ്പിന്റെ ചെവിയാണെന്നാ തോന്നുന്നേ. റൈഡിൽ കേറണോ? കേറണമെങ്കിൽ വേഗം 10 രൂപ വെച്ചെടുക്ക്, എന്നിട്ട് കേറിക്കോ. 10 രൂപയോ? ഞങ്ങൾ 100 രൂപ കൊടുത്തിട്ടാ ഇങ്ങോട്ട് വന്നേ. പിന്നെ ഇനി നിങ്ങൾക്ക് 10 രൂപ കൂടെ തരാം. ഇങ്ങോട്ടേക്ക് വരാനല്ലേ 100 രൂപ എടുത്തിട്ട് ഈ റൈഡിൽ കയറാനല്ലോ. റൈഡിൽ കയറണമെങ്കിൽ എനിക്ക് 10 രൂപ തരണം. എന്നാ നിങ്ങൾക്ക് കയറണ്ടെങ്കിലോ? അമ്പടി, ഈ ചെറുക്കൻ കാരണം ഞാൻ കണ്ടല്ലോ 20 രൂപ. 2 തവണ നീ കയറി ഞാൻ കണ്ടോ? 20? വേഗം പൈസ എടുക്ക്, ഇല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങൾ ഇവിടെ നിന്ന് മാറില്ല, ഇവിടെ തന്നെ നിൽക്കും. ആ, എന്നാ അതൊന്ന് കാണാമല്ലോ. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ. ഇന്ന് മുഴുവൻ നമുക്ക് ഇവിടെ നിൽക്കാം. അയ്യേ, നമുക്ക് കളിക്കണ്ടേ? കളിച്ചോ, 10 രൂപ തന്നിട്ട് നിങ്ങൾ കളിച്ചോ. ഞാൻ പോയി ടീച്ചറിനെ വിളിച്ചിട്ട് വരാം. ഒരുത്തി എനിക്ക് പേടിയില്ല. എന്താണ്ടാ എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ? അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്ട. പോയെന്നേ, ഞങ്ങൾ അങ്ങോട്ട് തിരിയുള്ളൂ, ഞങ്ങൾ ഇങ്ങനെ തന്നെ നിൽക്കും. ഒരുത്തം കെട്ട പിള്ളേര് എവിടെ നിന്ന് വരുന്നു എന്ന്. അമ്മച്ചി എവിടെ നിന്ന് വരണേ? അമ്മച്ചിയോ? ആരുടെ അമ്മച്ചി? ഇവരാ ടീച്ചർ, ഞങ്ങൾ ഇവിടെ കയറാൻ സമ്മതിക്കുന്നില്ല. അയ്യടാ, ഇതാരാ?
നിങ്ങളാരാ? ഞങ്ങൾ പൈസ കൊടുത്തിട്ടാ ഇതിനകത്ത് കയറിയേ. കുട്ടികളോട് ഇവിടെ കയറലെന്ന് പറയാൻ നിങ്ങളാരാ?
ഓണറാണെന്ന്, ഓണർ.
ഓണറോ? എന്ത് ഓണർ? നിങ്ങളാണോ ഈ റൈഡ് ഉണ്ടാക്കിയത്?
ഇതാരെങ്കിലും പൊക്കിക്കൊണ്ട് പോയാലോ?
നിങ്ങൾ കയറി കളിച്ചോ പിള്ളേര്, ആരാ തടയാൻ വരുന്നതെന്ന് ഞാൻ നോക്കട്ടെ. ഇവരൊന്നും മിണ്ടുന്നില്ലല്ലോ. നിങ്ങളല്ലേ പറഞ്ഞ എന്തൊക്കെയോ പറഞ്ഞു കയറാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര ശല്യമാണെന്ന്. ഇവരിപ്പം മിണ്ടാ നിൽക്കുകയല്ലേ?
അമ്മച്ചി, അമ്മച്ചി, നിങ്ങൾ എന്താ അമ്മച്ചി മിണ്ടാത്തെ?
അയ്യോ, എന്തൊരലപ്പായിരുന്നു ഇവര്.
എക്സ്ക്യൂസ് മീ, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ?
ചപ, അപ, ചപ, ചപ, അമ്പ, ഔ, വ, ക, ത, ഉ, ചപ, ചപ.
ഇവർ സംസാരിക്കാൻ കഴിയാത്ത ഊമയാണെന്നാണല്ലോ തോന്നുന്നേ.
അല്ല ടീച്ചർ, ഇവര് കള്ളം പറയുക, നല്ല സംസാരിക്കും.
അതിനവരൊന്നുമേ മിണ്ടുന്നില്ലല്ലോ, പിന്നെ എവിടെയാ കള്ളം പറയാൻ?
ചപ, ചപ, ച, ചപ, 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 പാ, പാ, ചപ, ചപ, ചപ. ടീച്ചർ വന്നോണ്ട് അവർ പേടിച്ചു പോയതാ. ഞങ്ങൾ അവിടുന്ന് പൈസ പറ്റിച്ച് വാങ്ങാൻ നോക്കി.
ഒന്ന് പോയ പിള്ളേരെ, അവരൊരു പാവം പിടിച്ച സ്ത്രീയാണെന്നാ തോന്നുന്നേ. മര്യാദ അവിടെ നിന്ന് കളിച്ചേ.